MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ കലിംഗ സൂപ്പർ കപ്പിൽ ഇന്നലെ keralablasters ഏറ്റുമുട്ടിയിരുന്നത് eastbengal FCയോട് ആയിരുന്നു. ഇന്നലെ keralablasters eastbengal FCയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ആണ് ഇന്നലെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ keralablasters ഇന്നലത്തെ വിജയത്തോടു കൂടി ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് ജീസസ് ജിമിനസ് ആണ്. അത് 41-ാമത്തെ മിനിറ്റിൽ ഒരു പെനാൽറ്റി ഗോളിലൂടെ ആയിരുന്നു ജീസസ് ജിമിനസ് ഗോൾ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ടാമത്തെ ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയിയാണ്. അതും 64-ാമത്തെ മിനിറ്റിൽ ഒരു വെടിച്ചില്ല് ഗോൾ തന്നെയായിരുന്നു ഇന്നലെ നോഹ സദോയി നേടി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതിയ കോച്ച് ആണ്. ഒരു പുതിയ കോച്ചിന്റെ കീഴിലാണ് ഇന്നലെ keralablasters eastbengalിനെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒരു പുതിയ തുടക്കം തന്നെയാണ്. അടുത്ത സീസണിൽ ഇനി keralablasters ഇനി വിജയിച്ച് കയറും എന്ന് നമുക്ക് ഉറപ്പ് തന്നെയാണ്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.